നിന്റെ ഈ വാവിട്ട വാക്കും ചൈട്ട വാക്കും അത്ര ശരിയല്ല. പെണ്ണിട്ടുന്നതിനെ കുറിച്ചൊക്കെ ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ.
നീ ആരടാ പെണ്ണ് കെട്ടുന്നതിനെ കുറിച്ച് അറിയാ? നീ പോയി ആദ്യം നിന്റെ ഇട്ട ഇട്ട് കഴിവിടാൻ പഠിക്ക്, നിങ്ങൾ എന്നിട്ട് ഉണ്ടാക്കാൻ വാ. നീ ആരടാ?
ഞാൻ നിന്റെ അനിയൻ.
നിന്റെ അനിയനല്ലേ ഇത്?
എടാ അതല്ലടാ, നീ ആരടാ എൻ്റെ കാര്യത്തിൽ തീരുമാനം പറയാൻ? നീ ആദ്യം വളരട്ടെ, എന്നിട്ട് അത് കേട്ടോ ഉണ്ടാക്കാൻ വന്നേക്കുന്നത്. നീ ആരടാ? ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടെ പറയുക, നീ ഇട്ട ചെട്ടി കഴിവിടാൻ പഠിക്കും, എന്നിട്ട് മതി എൻ്റെ അടുക്ക താളം പറഞ്ഞു കേട്ടാ.
ഓ പിന്നെ പറയുന്നിട്ട് ഇയാളെ ഇട്ട് ഇയാളെ എഴുതുന്ന കണക്കാണല്ലേ. അമ്മ തുണി കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെന്ന് മായം ചേർക്കുക, എന്നിട്ട് അയാൾ എന്നെ പറയുന്നു. നീ ഇന്നലെ അച്ഛൻ്റെ ഓട്ടോ ചട്ടിയിട്ടുണ്ടല്ലോടാ പോയെ.
ഹേ ഹേ ഹേ, ഞാൻ ഇട്ടത് എൻ്റെ ഓട്ടച്ചട്ടി, അച്ഛൻ്റെ ഓട്ടച്ചട്ടി വേറെ ഉണ്ട് കേട്ടാ. കഥ കിടക്കുന്നത്
ആര് പറഞ്ഞു നീ ഇന്നലെ അച്ഛൻ്റെ എടുത്തോണ്ട് അച്ഛൻ്റെ ഓട്ടോ ചട്ടിയാണല്ലേ?
ആര് പറഞ്ഞ്? ഞാൻ കഴിവിട്ട ചട്ടി എനിക്കറിഞ്ഞൂടെ? നിനക്ക് ജെട്ടി കണ്ട തിരിച്ചറിയുള്ള പ്രായമാടാ പട്ടി, നിനക്കായിട്ടില്ല.
ആ അതിനുള്ള പ്രായമൊക്കെ എനിക്കായി. അണ്ണാ ഇവൻ പെരുങ്കള്ളനാ, സൂക്ഷിച്ചോ. ഇട്ടേക്കുന്ന എട്ട് വരെ അടിച്ചോണ്ട്
അതിനാ വയസ്സിൽ പുളിക്കും. അതിന് ഞാൻ ചട്ടിയിടാറില്ലല്ലോ, പിന്നെ അവ എങ്ങനെ എടുക്കും?
എവിടുന്ന് കിട്ടുന്നതാ ഇതിനെയൊക്കെ?
നീ എന്തോ കൂടുതൽ താളം ഇറക്കുന്നത്? നീ അച്ഛന്റെ ചട്ടിയല്ലേ ഇട്ടുകൊണ്ട് കിടക്കുന്നത്? അത് ഓട്ട വീണ ചട്ടി.
ഞാൻ മുണുകേശേ, ഓട്ടമുള്ള ചെട്ടിയല്ല, ഓട്ടോ OTTO Dulquer കണ്ടിട്ടില്ലേ? ആ ജെട്ടിയിടത്ത് നിന്റെ അടക്കം പറഞ്ഞിട്ട് ആ പട്ടയെങ്കിലും വാരി ഇടാമെങ്കിലും അറിയട്ടെ.
ദുൽഖറിന്റെ ഓട്ട ചട്ടിയാ? അത് ഇവന്മാർക്ക് എങ്ങനെ കിട്ടി?
നിന്റെ വാവിട്ട വാക്കാണ് ശരിയല്ലാത്തത്. നീ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കണ്ടിട്ടുണ്ടാ? അതിനകത്ത് ആ കൊച്ചിനെ കൊല്ലാൻ വേണ്ടി ആ ചെറുക്കൻ ഒരു സാധനമായിട്ട് അടിച്ച് കയറുന്നുണ്ട്. അത് എൻ്റെ കൈ കിട്ടാൻ നോക്കിയോ, നീ പടമാവും.
അത് അതിനകത്തൊന്നുമല്ല, അത് എൻ്റെ വീടെ പൂനകത്താ. ആ സാധനം എൻ്റെ കിട്ടാതെ നീ നോക്കൂ.
ആ ഏതായാലും നീ കുറച്ച് വളരട്ടെ, നീ വളർന്നിട്ട് മതി എൻ്റെ കാര്യത്തിൽ സംസാരിക്കുന്നത് കേട്ടറാ. മനസ്സിൽ
അമ്മേ അമ്മേ, ഇപ്പൊ മണപ്പൂർ എന്റെ മൂക്കിന്റെ പാലെഴുത്തെറിഞ്ഞു.
അല്ലല്ലല്ലല്ലല്ല അല്ലല്ലല്ല അമ്മ, അതാ എന്റെ മൂക്ക് പോയമ്മ, പേരക്കട മൂട്ടി വന്ന് ഇന്നതാണേ, മൂക്കി വന്ന് വീണേ, മൂക്ക് പോയേ. അങ്ങനെ നിന്നെ ഏതായാലും ഒന്നിനും കൊള്ളത്തില്ലല്ലേ
എന്നെ ഇനി എന്തിനു കൊള്ളാടാ? എന്റെ മൂക്കിന്റെ
എന്റെ തല പോയല്ലേ അമ്മ. ദാണ്ടേ ഇവന്റെ തലയ്ക്ക് സ്ഥിരതയില്ലാതെ പിച്ചുമ്പയൊക്കെ പറയുന്നേ. അയ്യോ
ഇവ രണ്ടുപേരുടെ എന്റെ മൂക്കിന്റെ പാല
ആ ഇവൻ ഇവൻ ഇവൻ
പോടാ
എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ അമ്മ മൂക്ക്, അമ്മ നോക്കട്ടാ, മൂക്ക് നോക്കട്ടാ. ഓ മൂക്കിന് എന്തോ പറ്റിയടാ
പോടാ. അമ്മ,
അമ്മ. ഇവന് വയ്യമ്മ, മൂക്കിന് പേരൊക്കെ വീണ് ചത്ത്, അല്ല വീണ് പോയി.
ഇവൻ
അങ്ങോട്ട് പോലെ മുറി പോയി കിടന്ന് കരഞ്ഞോ അമ്മ.
അമ്മ.
താണ്ട പേരയ്ക്ക് വേണ്ടി ചെറുക്കൻ മൂക്ക് മുറിഞ്ഞ് അങ്ങോട്ട് വരുന്നേ. വേറെ ഒന്നും പറഞ്ഞാ വിശ്വസിക്കല്ലേ, എന്റെ കളി പോയി, ആ കിളി പോയി അമ്മ.
നീ എന്തായാലും ചെറുക്കനെ മൂക്കിലെടുത്തെറിയണ്ടായിരുന്നു.
പോയി ജെട്ടിറേ.